ഇന്ന് രാത്രി നടന്ന ഒരു വിഷയം, ഈ അനുമോള് നെവിൻ തമ്മിൽ നടന്ന വിഷയം, അതിന് ഇപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്ന എപ്പിസോഡിൽ ശരിക്കും പറഞ്ഞാൽ അവിടെ അനുമോള് കാണിച്ചത് 100% തെറ്റാണ് എന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം ഈ അനുമോൾ കിച്ചണിൽ കയറുമ്പോഴെല്ലാം ഉണ്ടാകുന്ന ഒരു കുഴപ്പമാണ് അവിടെ വലിയ തോതിൽ പ്രശ്നമുണ്ടാകുന്നത്. വേറെ ആർക്കും ഒരു പ്രശ്നമില്ല, പക്ഷേ അനുമോൾ കിച്ചണിൽ കയറിയാൽ അവിടെ പ്രശ്നമുണ്ടാകും. അത് ഇപ്പോഴും സംഭവിച്ചിരിക്കുകയാണ്. പ്രധാനമായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് ഈ അനുമോള് കിച്ചൺ ക്യാപ്റ്റനേ അല്ല. കിച്ചൺ ക്യാപ്റ്റൻ അല്ലാത്ത ഒരു വ്യക്തി കയറിയിട്ട് കിച്ചൺ ക്യാപ്റ്റനോട് പോലും ചോദിക്കാതെ അവിടെ കയറി രാത്രി പാചകം ചെയ്തുകൊണ്ട് കഴിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അവിടെ ഉള്ളവർക്ക് സപ്ലൈ ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇത് റേഷനായിട്ടുള്ള ഒരു കാര്യമാണ്, എല്ലാവർക്കും അർഹതപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഒരു അനുവാദവും ചോദിക്കാതെ കിച്ചൺ ക്യാപ്റ്റൻ പോലും അല്ലാത്ത ഒരാൾ കിച്ചണിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കയറി പാചകം ചെയ്തുകൊണ്ട് അവിടെ കാണിച്ച ഈ ഒരു രീതി തെറ്റാണ്. ഇത് കണ്ടിട്ടാണ് നെവിൻ അവിടെ പ്രശ്നമുണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്. ഈ ഒരു വിഷയം മാത്രമല്ല അവിടെ സംഭവിച്ചിരിക്കുന്നത്. രാവിലെ നടന്ന ഒരു വിഷയം, അതായത് അവിടെ പാല് തൈരായി മാറിയ ആ ഒരു വിഷയം, അതിലും അനുമോളുടെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചു എന്ന് അവിടെ പൊളിയുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറിയത്. ഈ രാവിലെ സപ്പോർട്ട് ചെയ്ത അനീഷ് പോലും ഞാൻ ചതിക്കപ്പെട്ടു എന്ന തരത്തിൽ അവിടെ പറയുന്ന അവസ്ഥയിലോട്ട് എത്തി. അതായത് അനുമോള് ഇത്രയും വലിയ തോതിൽ ഒരു മഹാനടിയായിരുന്നു എന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് എന്നുള്ള തരത്തിൽ അനീഷ് വേറെ പറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. അപ്പോൾ അവിടെ രാത്രി സംഭവിച്ച ഈ കോലാഹലങ്ങൾക്കൊക്കെ പ്രധാന കാരണം അനുമോളാണ് എന്നുള്ളത് വ്യക്തമാവുന്ന തരത്തിലായിരുന്നു എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്കും മനസ്സിലായ ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് അനുമോൾക്ക് എന്തുമാകാം, എന്നാൽ മറ്റുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റാണ്. എനിക്ക് അടുക്കളയിൽ കയറി എന്തും കാണിക്കാം, എന്നാൽ വേറെ ആരും വന്ന് അവിടെ ഒന്ന് എടുക്കുകയോ ചെയ്യുകയോ ഒന്നും പാടില്ല. ഇതാണ് അനുമോളുടെ അവിടുത്തെ രീതി. ഇതാണ് ഇന്ന് പൊളിച്ചടുക്കിയത് നെവിൻ എന്ന് എടുത്ത് പറയേണ്ടത്. നെവിൻ മാത്രമല്ല, എല്ലാവരും എഗെയിൻസ്റ്റ് ആയിരുന്നു അനുമോൾക്കെതിരെ. കാരണം ചെയ്തത് ശുദ്ധ തെമ്മാടിത്തരമാണ്. ഈ ഒരു രീതി കിച്ചൺ ക്യാപ്റ്റൻ പോലും അല്ലാത്ത ഒരു വ്യക്തി ചെയ്യുന്നത് തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്നുള്ളത് വാസ്തവമാണ്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.